മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സ് റെസിപ്പിയാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. കാണാനും കഴിക്കാനും ഒരുപോലെ ടേസ്റ്റി ആയിട്ടുള്ള ഈ റെസിപ്പി തയ്യാറാക്കുന്ന വിധം നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. ഈ സ്നാക്സ് തയ്യാറാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് 1 കപ്പ് മൈദയാണ് എടുത്തേക്കുന്നത്. അതേ അളവിൽ തന്നെ 1 കപ്പ് ഗോതമ്പ് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യമായിട്ടുള്ള ഉപ്പും 1 ടേബിൾ സ്പൂണ് ഗീയോ ഓയിലോ എന്ത് വേണമെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇവയെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് കുഴച്ചെടുക്കണം. ചപ്പാത്തി പരുവത്തിനാണ് കുഴച്ചെടുക്കുന്നത്. നോർമലായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. സാധാരണ നമ്മൾ ചപ്പാത്തിക്ക് എങ്ങനെയാണോ കുഴയ്ക്കുന്നത് ആ ഒരു രീതിയിൽ തന്നെയാണ് കുഴച്ചെടുത്തേക്കുന്നത്. 2-3 മിനിറ്റും കൂടെ ഒന്ന് കുഴച്ച് മയപ്പെടുത്തിയിട്ട് ഞാൻ അടച്ചു വയ്ക്കുകയാണ്. നമുക്കൊരു ഫില്ലിംഗ് കൂടെ റെഡിയാക്കി എടുക്കാനുണ്ട്. പാനിലോട്ട് ഞാൻ 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഇത് മീഡിയം വലുപ്പമുള്ള 2 സവോളയും എരിവിന് വേണ്ടിയിട്ടൊരു 3 പച്ചമുളകും 3 അല്ലി വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും കുറച്ച് കറി ലീഫും കൂടെ ചേർത്തിട്ട് ഞാൻ ചോപ്പറിൽ ഇതുപോലെ ചോപ്പ് ചെയ്തെടുത്തതാണ്. ചോപ്പ് ചെയ്തെടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുത്താലും മതി. ഇനി ഇവയെല്ലാം കൂടെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. ലേശം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. നിറമൊക്കെ ഒന്ന് മാറി വരണം, അതുവരെ നമുക്ക് വഴറ്റിയെടുക്കേണ്ടതുണ്ട്. ഇനി ആവശ്യമായിട്ടുള്ള മസാല ചേർത്ത് കൊടുക്കുകയാണ്. ഇത് 3/4 ടീസ്പൂണ് ചില്ലി ഫ്ലേക്സും 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും 3/4 ടീസ്പൂണ് ഗരം മസാല പൊടിയും 1.5 ടീസ്പൂണ് മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവയുടെ പച്ചമണം മാറുന്നത് വരെ നമുക്ക് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കണം. പൊടികളുടെ പച്ചമണമൊക്കെ മാറി കിട്ടിയിട്ടുണ്ട്. ഇതിനകത്തോട്ട് ഞാൻ മീഡിയം വലുപ്പമുള്ള 2 പൊട്ടറ്റോ പുഴുങ്ങിയിട്ട് ഗ്രേറ്ററിൽ ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. അങ്ങനെയാകുമ്പോൾ നമുക്ക് ഒട്ടും തന്നെ കട്ടയില്ലാതെ തന്നെ പൊടിഞ്ഞ് കിട്ടും. മസാലക്കൂട്ടുമായിട്ട് ആ പൊട്ടറ്റോ എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു നുള്ള് അയമോദവും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. സ്നാക്സിനൊരു പ്രത്യേക ഫ്ലേവർ കൂടെ കിട്ടി ഈ അയമോദവും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ. അവസാനമായിട്ടൊരു 1/2 ടീസ്പൂണ് നാരങ്ങ നീരും മല്ലിയില ചോപ്പ് ചെയ്തുണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഞാൻ ഇവിടെ കറി ലീഫാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ ചൂടാറുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. ഇനി നമ്മൾ കുഴച്ച് വെച്ചിരുന്ന മൈദയുടെ ആട്ടയുടെ ആ കൂട്ടെടുത്തിട്ട് ചപ്പാത്തി നമ്മളെങ്ങനെ സാധാരണ പരത്തിയെടുക്കുന്നത് അതുപോലെ മീഡിയം വലുപ്പമുള്ള ചപ്പാത്തി പരത്തക്ക രീതിയിൽ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇനിയും നമ്മൾ നോർമലായിട്ട് ചപ്പാത്തി എങ്ങനെയാണോ തയ്യാറാക്കിയെടുക്കുന്നത് ആ ഒരു രീതിയിൽ തന്നെ എല്ലാം ഒന്ന് പരത്തിയെടുക്കുകയാണ്. പരത്തിയെടുത്ത ഈ ചപ്പാത്തി നമ്മളൊന്ന് അടച്ചും കൂടെ വെക്കണം, അല്ലെങ്കിൽ ഡ്രൈ ആയി പോകും. ഇനി ഓരോ ചപ്പാത്തി എടുത്തിട്ട് ഈ ഒരു രീതി വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഒത്തിരി കനം കൂട്ടിയല്ല, തിന്നായിട്ടുള്ള ലെയറിൽ വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ. ഞാനിങ്ങനെ രണ്ട് സൈഡും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എങ്കിലും ഈ രണ്ട് പോർഷൻ നമ്മൾ കട്ട് ചെയ്തിട്ടുമില്ല.
ഇനി നമ്മൾ ലെയർ കട്ട് ചെയ്യാത്ത രണ്ട് പോർഷൻ ഉണ്ടല്ലോ ക്രോസ് ആയിട്ടുള്ള, അവിടെയാണ് ഞാൻ മസാല വെച്ച് കൊടുത്തേക്കുന്നത്. എന്നിട്ട് താഴത്തെ പോർഷൻ കൊണ്ട് ആ മസാല നമ്മൾ കവർ ചെയ്ത് കൊടുക്കണം. കണ്ടോ, ഈ ഒരു രീതിയിൽ കവർ ചെയ്ത് കൊടുക്കണം നല്ലതുപോലെ. എന്നിട്ടൊന്ന് ഒട്ടിച്ചും കൂടെ കൊടുക്കണം. ബ്രഷിൽ ലേശം വെള്ളം ഒന്ന് തൊട്ടിട്ട് ആ ലെയറെല്ലാം ഒന്ന് നനച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഒട്ടിക്കുന്നതിന് എളുപ്പമായിരിക്കും. അല്ലാതെ തന്നെ ഒട്ടിക്കിട്ടും, എന്നാലും ലേശം വെള്ളം ഒന്ന് തടവി കൊടുക്കുന്നുണ്ട്. ഇനി ഓരോ ലെയറും എടുത്ത് നമുക്ക് ക്രോസ് ആയിട്ട് ഒട്ടിച്ചു കൊടുക്കേണ്ടത് തന്നെയാണ്. ഇരുവശത്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ലെയറുകൾ ക്രോസായിട്ട് ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഒരു സൈഡിൽ നിന്ന് ഒരെണ്ണം ഒട്ടിച്ചു കൊടുക്കുമ്പോൾ മറ്റേ സൈഡിൽ നിന്നും കൂടെ എടുത്തിട്ട് അങ്ങനെ ക്രോസായിട്ട് നമ്മളിങ്ങനെ ഒട്ടിച്ചു കൊടുക്കും. കണ്ടോ, വീഡിയോ കാണുന്ന പോലെ ചെയ്താൽ മതി. അങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ലെയറുകളെല്ലാം ഇങ്ങനെ ക്രോസായിട്ട് ഒട്ടിച്ച് കഴിയുമ്പോൾ നല്ലൊരു ഡിസൈനിൽ തന്നെ നമ്മുടെ പലഹാരം റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അവസാനം വരുന്ന എൻഡിങ് പോർഷൻ ഒന്ന് വീണ്ടും ഒട്ടിച്ചു കൊടുക്കണം. കട്ട് ചെയ്ത് വെച്ചിരുന്ന ലെയറുകളെല്ലാം ഞാൻ ക്രോസായിട്ട് ഒട്ടിച്ച് കഴിയുമ്പോൾ സ്നാക്സ് ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടും. അതിൻ്റെ എൻഡിങ് പോർഷൻ കൈകൊണ്ട് ചെറുതായിട്ടൊന്ന് മടക്കി കൊടുക്കുകയും കൂടെ വേണം, ഇളകിപ്പോകാത്ത രീതിയിൽ. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറന്നു പോകല്ല്. നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് തുടർന്ന് മുന്നോട്ട് വീഡിയോ ചെയ്ത് പോകാനായിട്ട് പറ്റുകയുള്ളൂ. നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ലെയറുകളെല്ലാം ഒന്ന് കറക്റ്റായിട്ട് ക്രോസായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ കാണാൻ ഭംഗിയുള്ള സ്നാക്സൊക്കെ കഴിക്കാനായിട്ട് ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ഒന്ന് മെനക്കെടുകയാണെങ്കിൽ നമുക്കിതുപോലെയുള്ള വെറൈറ്റി സ്നാക്സുകളൊക്കെ തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ചൂടായ ഓയിലോട്ട് സ്നാക്സിൻ്റെ പീസസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിത് തയ്യാറാക്കി എടുക്കാൻ. ഇതിൻ്റെ ഫില്ലിങ്ങിനൊക്കെ നമുക്ക് ചേഞ്ചസ് വരുത്തി തന്നെ ചെയ്യാവുന്നതാണ്. ചിക്കൻ വെച്ചിട്ടും ഒക്കെ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഒരു സൈഡ് ഏകദേശം ആയിട്ടുണ്ട്, ഞാൻ തിരിച്ചിട്ട് കൊടുക്കുകയാണ്. രണ്ട് സൈഡും തിരിച്ചും മറിച്ചും ഇട്ട് ഇതുപോലെ ഒരു ബ്രൗൺ നിറമായി കിട്ടണം. കഴിക്കാനും കാണാനും ഒരുപോലെ ടേസ്റ്റി ആയിട്ടുള്ള ഈ പലഹാരം നിങ്ങൾ ഒരു തവണ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഞാൻ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.